സ്വർഗത്തിൻ്റെ വഴിയിൽ നിന്ന് തെറ്റണമെങ്കിൽ ഉമ്മയോട് പിണങ്ങിയിരിക്കണം. കാരണം ഉമ്മാൻ്റെ കാലിൻ്റെ തൊട്ടാണ് സ്വർഗമുള്ളത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഉമ്മാനെ നോക്കുന്ന ആൾക്കാരാണ്. എന്തിനാ നമ്മൾ ഉമ്മാനെ നോക്കണത്? സ്വർഗം ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടായി പോയില്ലേ, നോക്കല്ലാതെ എന്താ കാട്ടുക എന്ന് കരുതി നോക്കിയാൽ ഒരു ഗുണം ഉണ്ടാവില്ല. കാരണം അത് ദുന്യാവത്തെ കാര്യമാണ്. അങ്ങനെയല്ലല്ലോ ഉമ്മാനെ നോക്കേണ്ടത്. അതൊക്കെ നമ്മളെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി, ഇനിയിപ്പോൾ സ്വർഗത്തിന് വേണ്ടിയാണെന്ന് വെച്ചാൽ തന്നെ സ്വന്തം കാര്യമാണ്. ശരിക്കും ഉമ്മാനെ നോക്കേണ്ടത് എന്തിൻ്റെ പേരിലാണ്? അള്ളാഹു പറഞ്ഞു എന്നതിൻ്റെ പേരിലാണ്, അല്ലാതെ സ്വർഗം കിട്ടാൻ എന്നതല്ല. പിന്നെന്തിനാ സ്വർഗം കിട്ടാന്ന് പറഞ്ഞത്? നമ്മളെപ്പോലത്തെ ഒരു നോക്കണമെങ്കിൽ അങ്ങനെ പറഞ്ഞാലേ നോക്കുള്ളൂ. അതിനാണ് തെർഗീബ് എന്ന് പറയണത്, പൂതിയപ്പിക്കുക എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ എല്ലാ വിഷയത്തിനും ഇത് ബാധകമാണ്. തഅല്ലുമുൽ ഇൽമിന് മാത്രമല്ല നിയ്യത്ത് ശരിയാവേണ്ടത്. ഒരിക്കൽ ഞാൻ സയ്യിദുൽ ഉലമയുടെ പ്രസംഗത്തിൽ കേട്ടതാണ്, അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി ചെന്നു. പള്ളി ഉദ്ഘാടനത്തിന് ചെന്ന് പള്ളി ഉദ്ഘാടനം കഴിഞ്ഞേക്കിന് ഒരു വീട്ടിക്ക് ഭക്ഷണത്തിന് കൊണ്ടുപോയി. അങ്ങനെ ഭക്ഷണം കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടുകാരൻ്റെ ചെറിയ കുട്ടീനെ കൊടുന്നിട്ട് പറഞ്ഞു, തങ്ങൾ പാപ്പ, എൻ്റെ ചെറിയ മോനാണ്, ആഷിമാണ് പേര് ഞാൻ ഉണ്ടാക്കിയതാണ്, ആഷിമ. ഒരു സംഗതി പറയുമ്പോൾ അതിൽ അങ്ങനെ പറയണം, അപ്പോഴുള്ള അതിൻ്റെ ഒരു കോലം കിട്ടുക. അപ്പോൾ പേര് ഞാൻ ഇട്ടതാണ്. ചെറിയ ചെറുക്കനാണ്, ആഷിമാണ് പേര്. ഓൻ ആ ഹിഫ്ളിന് പഠിക്കാണ്, ഓൻ ഹാഫിളാകാൻ വേണ്ടി നിങ്ങളൊന്ന് ദോരക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങൾ പാപ്പ ചോദിച്ചു, എന്തിനാ പോനെ ഹാഫിളാക്കണത് എന്ന് ചോദിച്ചു. ഇടയ്ക്കങ്ങനെ തമാശയും പറയും, അങ്ങനെ ചോദിച്ചു. അതിൽ പറഞ്ഞു, ഇവൻ്റെ മൂത്ത കാരനോല് ഷാർജയിലാണ്. മൂത്തോൻ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ പറയും, ചെറിയോനെ ഹാഫിളാക്കണം, ഹാഫിളീങ്ങൾക്ക് ഇവിടെ വലിയ ചാൻസാണ് എന്ന് പറഞ്ഞു എന്നാണ്. ഷാർജയിലെ ചാൻസിന് ഹാഫിളായിട്ട് കാര്യമില്ല, മൂല്യരായിട്ടും കാര്യമില്ല, മൂല്യരായിട്ടും കാര്യമില്ല. മൂല്യന്മാരായ ഒരുപാട് ഗുണമുണ്ട്, ഒരുപാട് ഗുണമുണ്ട്. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെളിവ്, കഴിഞ്ഞ ചെറിയരുന്നാക്ക് നാടന്മാർക്കൊക്കെ ഒരു കൂട്ട് പുതിയ തുണിയും കുപ്പായ ഉണ്ടാകുക, എനിക്ക് 3 എണ്ണം ഉണ്ടായിരുന്നു. മൂല്യരായതുകൊണ്ട് ഉണ്ടായത് തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഏത് സംഗതിയാണെങ്കിലും വഖഫും എത്തിയില്ലെങ്കിൽ കുടുങ്ങും. അതിപ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ പോയാലും അങ്ങനെ തന്നെ, ഒക്കെ പഠിഞ്ഞു ഗീറ് മാറ്റാൻ പഠിഞ്ഞില്ല, എന്ത് കാര്യമുള്ളത്? അത് മൂല്യരാവാൻ പോയിട്ട് മുഴുവനാക്കിയില്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല, അത് വേറെ വിഷയം. ഏത് ഡിഗ്രിക്ക് പഠിക്കാൻ പോയി 6 സെമസ്റ്ററാണ്, 5 എണ്ണം എഴുതി കണ്ട് ആ വൈക്കോം പോയില്ല, എന്നെന്താ കാര്യം? ഡിഗ്രിക്ക് പോയി എന്നും കൂടിയും പറയാൻ പറ്റൂല. പോയി എന്ന് പറഞ്ഞാൽ എന്നിട്ടോ മുഴുവനായില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞത് എരപ്പായി, അങ്ങനെയുള്ള സംഗതി. അപ്പോൾ ഒരു സംഗതി മുഴുവനാക്കിയില്ലെങ്കിൽ എരപ്പാവും. അതേതൊരു വിഷയത്തിനുണ്ട്, അത് ഈ വിഷയത്തിനുണ്ട്. മുഴുവനായില്ലെങ്കിൽ എൻ്റെ കുഴപ്പമില്ല, മുഴുവനായാൽ ഇസ്സത്തോടുകൂടെ ജീവിക്കാൻ പറ്റും എന്നതാണ് എൻ്റെ അനുഭവം വെച്ച് പറയാൻ പറ്റുന്ന കാര്യം.
ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ദുന്യാവ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കരുത്. ദുന്യാവൊക്കെ ഉണ്ടാവും, നല്ല ഇസ്സത്തുള്ള ജീവിതം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അതിനു വേണ്ടി ആകരുത്, അതിനു വേണ്ടി ആകരുത്. ഇതാണ് തഅല്ലുമുൽ ഇൽമിലെ നിയ്യത്ത് ശരിയാക്കുക എന്ന് പറഞ്ഞത്. ഈ നിയ്യത്ത് ശരിയായാലേ 98-ാമത്തെ വയസ്സിലും മുത്താല ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ എടുക്കാ പഠിക്കണമെന്ന് തോന്നും. 95-ാമത്തെ വയസ്സിലും മുത്താല ചെയ്യാൻ പറ്റണമെങ്കിൽ ഈ ഒരു നീയത്ത് ക്ലിയർ ആയിരിക്കണം. ഇതൊരിക്കലും ദുനിയാവിലേക്കുള്ളതല്ല, ആഖിറത്തിലേക്കുള്ളതാണ് എന്ന് കൽബ് പറയണം. രണ്ടാമത്തെ കാര്യം അൽ ഇഖ്ലാസു ഫി ത്വലബ് എന്നതാണ്. ആത്മാർത്ഥമായ അന്വേഷണം ഇൽമിൻ്റെ ഭാഗമാണ്. അതാണ് രണ്ടാമത്തത്. അൽ ഇഖ്ലാസു ഫി ത്വലബ്, ആത്മാർത്ഥമായ അന്വേഷണം. ഈ ഇൽമ് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡമാണ് ത്വലബ്. മുത്താലിമിന് പറയുന്ന പേര് ത്വാലിബ് എന്നാണ്. ത്വാലിബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമ വ മുസ്ലിമ. ത്വാലിബ് എന്നാണ്. ത്വലബ എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചു എന്നാണ്. ത്വാലിബ് എന്ന് പറഞ്ഞാൽ തേടുന്നവൻ എന്നാണ്. ത്വാലിബ് എന്ന് പറയുന്നത് മനുഷ്യന്റെ രണ്ടാമത്തെ മനസ്സാണ് എന്നാണ്. അതായത് മനുഷ്യന് 7 മനസ്സുകളാണുള്ളത്. നിങ്ങൾ ആ ചോറ് കഴിച്ചതിൻ്റെ പ്രശ്നത്തിലൊന്നും അല്ലല്ലോ ഉള്ളത്, അല്ലല്ലോ. മനുഷ്യന് 7 മനസ്സാണുള്ളത്. അതിൽ ഒന്നാമത്തെ മനസ്സിനെ ശുദ്ധമായ മനസ്സ് എന്ന് പറയും. ശുദ്ധമായത് എന്നുള്ളതിന് അറബിയിൽ ഫിത്രത്ത് എന്നാണ് പറയുക. മനസ്സിന് നഫ്സ് എന്നാണ് പറയുക. അപ്പോൾ ഒന്നാം മനസ്സ് നഫ്സുൽ ഫിത്ര, ശുദ്ധമായ മനസ്സ് എന്ന് പറയും. ഫിത്രത്ത് എന്നുള്ള വാക്ക് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്ന ഹദീസിൽ നിന്നെടുക്കുന്നതാണ്. എല്ലാ മനുഷ്യനും ശുദ്ധമായ പ്രകൃതത്തിലാണ് ജനിക്കുന്നത് എന്ന ഹദീസിൽ നിന്നെടുത്തതാണ്. അപ്പം മനുഷ്യൻ്റെ ജന്മസിദ്ധമായ മനസ്സാണ് നഫ്സുൽ ഫിത്ര, ശുദ്ധമായ മനസ്സ്. ശുദ്ധമായ മനസ്സ് എന്താന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ഉദാഹരണം പറയാം. കുട്ടികൾക്ക് ജന്മന നുണ പറയാൻ കഴിയില്ല. അത് ശുദ്ധമായ മനസ്സിൻ്റെ പ്രത്യേകതയാണ്. ഒരു കുട്ടിക്കും നുണ അറിയാൻ പറ്റൂല. വാപ്പ പെരയിൽ ഉണ്ടായിട്ട് ബാപ്പ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാനേ കഴിയുള്ളൂ, ഇല്ല എന്ന് പറയാൻ കഴിയൂല. ഇല്ലാന്ന് ഉണ്ടായിട്ട് പറയണമെങ്കിൽ കുട്ടിനെ ആദ്യം പറഞ്ഞ് പഠിപ്പിക്കേണ്ടി വരും. പിന്നെ ആരേലും വന്നാൽ വാപ്പ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞോളോണ്ടിട്ടോന്ന് പറയണം. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ട് എന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നും പറയാനേ കഴിയുള്ളൂ. ഇത് എല്ലാ മനുഷ്യർക്കുള്ളതാണ്. ജന്മന ഒരു മനുഷ്യന് കക്കാൻ കഴിയില്ല, ജന്മന ഒരു മനുഷ്യന് വ്യഭിചരിക്കാൻ കഴിയില്ല, ജന്മന ഒരു മനുഷ്യന് കള്ളുടിക്കാൻ കഴിയില്ല, ജന്മന ഒരു മോശപ്പെട്ടതിനും കഴിയില്ല, ജന്മന ഒരാളോട് ഈറുണ്ടാവില്ല, എല്ലാവരോടും സന്തോഷം ഉണ്ടാവുള്ളൂ. കുട്ടികളെ എല്ലാവരെ കണ്ടാലും ചിരിക്കും.
ശത്രുവിനെ കണ്ടാലും മിത്രത്തെ കണ്ടാലും ചിരിക്കും. ഒരാളെ കണ്ടാൽ ചിരിക്കണ്ട എന്നുണ്ടെങ്കിൽ കുട്ടിയോട് ആദ്യം പറയണം, നമ്മളെ പടിഞ്ഞാറ് വശത്ത് താമസിക്കുന്ന ആ പെരക്കാരനെ കണ്ടാൽ ചിരിക്കരുതിട്ടോ എന്ന് ആദ്യം പറയേണ്ടി വരും. അല്ലാതെ ചിരിക്കാതിരിക്കാൻ കഴിയില്ല. ഇതാണ് ഒന്നാമത്തെ മനസ്സ് എന്ന് പറയുന്നത്. അത്രയും പരിശുദ്ധമായ ഈ മനസ്സിനാണ് നഫ്സുൽ ഫിത്ര, ശുദ്ധമായ മനസ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ മനസ്സാണ് ഇൽമിനെ തേടുന്ന മനസ്സ്. അതിനെയാണ് നഫ്സു ത്വലബ്, അന്വേഷണ മനസ്സ് എന്ന് പറയുന്നത്. അന്വേഷണമാണ് വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനം. ആഗ്രഹിക്കാത്തതോ അന്വേഷിക്കാത്തതോ ലഭ്യമല്ല. ഇതാണ് ത്വലബ് എന്ന് പറഞ്ഞത്. ഇത് ഏതൊരു മനുഷ്യനുണ്ടാവും. നമ്മൾ ചെറിയ കുട്ടികളങ്ങനെ നോക്കിയാൽ കുട്ടികൾ സംസാരം തുടങ്ങുമ്പോൾ കുറേ ചോദ്യമാണ് ചോദിക്കുക. അതെന്താണ്, ഇതെന്താണ്, അതെന്താ അങ്ങനെ, ഇതെന്താ അങ്ങനെ, ഇങ്ങനെ ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് രണ്ടാം മനസ്സ് എന്ന് പറഞ്ഞത്. ഇത് നമുക്കുണ്ടെങ്കിലാണ് നമ്മൾ മുത്തഅല്ലിമീങ്ങളാകുന്നത്. അതിനെയാണ് അൽ ഇഖ്ലാസു ഫി ത്വലബ്, ആത്മാർത്ഥമായ അന്വേഷണം എന്ന് പറയുന്നത്. ഇനി ഇതിന് തടസ്സം നിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ സുന്നത്ത് ജമാഅത്ത് പഠിക്കുകയാണെന്ന് വിചാരിക്കുക. പഠിക്കാൻ വേണ്ടി പഠിച്ചാലേ പഠിയുള്ളൂ, മറുപടി പറയാൻ വേണ്ടി പഠിച്ചാൽ പഠിയില്ല. നമ്മൾ സുന്നത്ത് ജമാഅത്തൊക്കെ പഠിക്കൽ എങ്ങനെയാണ്? ഓരോ വിഷയം എടുത്താലും ആ വിഷയത്തിൽ നമ്മളെന്താണ് പറയുന്നത് എന്നല്ല നമ്മൾ പഠിക്കുക, മറ്റോരെന്താ പറയണത് അതിൻ്റെ മറുപടി എന്താണെന്നാണ് ആദ്യം പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ പഠിയില്ല, ഏത് വിഷയത്തിലും പഠിയില്ല. അപ്പൊ ഉദാഹരണമായിട്ട് പറയാം, സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് നമ്മൾ പറയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കൂല. പകരം സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർ എന്താണ് പറയുന്നത്, എന്താണ് അതിന് മറുപടി എന്നാണ് ചിന്തിക്കാറുള്ളത്. അങ്ങനെ ചിന്തിച്ചാൽ പടിയില്ല. ഏത് വിഷയമാണെങ്കിലും അതിലേക്ക് ഞമ്മക്കെന്താ പറയാനുള്ളത് എന്ന് പഠിക്കണം ആദ്യമായിട്ട്.